സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. കടലാസ് തോണി എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത പാലാഴി തേടി. രചന, ആലാപനം ഉഷ കുമ്പിടി. സൂര്യ വെളിച്ചത്താൽ നെയ്തെടുത്ത ഹരിത മനോജ്ഞമാമൊരു കമ്പളം അരയണ കൊണ്ടു വിലയ്ക്കു വാങ്ങാൻ നരനാകുമെന്ന മിഥ്യാധാരണ. നിരവധി അനവധി നിഴലുകളും പരശതം മോഹ നിലാവുകളും ഇരുൾ പുതച്ചുറക്കം നടിച്ചിരിക്കും ഇരുതല കൂർത്ത നിനവുകളും ഇടവഴിക്കോണിൽ കുഴിച്ചു മൂടി ഇടിക്കൂനയവകൾ മുളച്ചു വന്നു. ഏകാകിനിയായൊരു മൂലയിൽ ഏതോ കിനാവിഴ കോർത്തിരുന്ന എത്ര ചേതോഹര മീയമൃതഗാനം എന്തേയൊഴുകാൻ മടിച്ചു നിൽപ്പൂ. ഉദാത്തമാം അമരസംഗീതത്തിൻ്റെ ഉദകക്രിയ നടത്തിയിടുവാനായി ഉദാരമനസ്കൻ പുതുപ്പണക്കാരൻ ഉദരം കുലുക്കി ചിരിച്ചു ചൊല്ലി. പാലിൽ മധുരമലിയും പോലെ പദങ്ങളാ പാട്ടിൽ ലയിച്ചിടണം. പറ്റില്ല എങ്കിൽ പറയുവേഗം, പണമെറിഞ്ഞുണ്ടാക്കാം സംഗീതത്തെ. പത്തു പുത്തൻ സ്വന്തം കയ്യിലില്ലേ പട്ടി പോലും ഗൗനിക്കാത്തൊരുത്തൻ. പണമെറിഞ്ഞാൽ പരന്നൊഴുകുന്ന പാട്ടിൻ്റെ പാലാഴിയും തേടി യാത്രയായി. പണമെറിഞ്ഞാൽ പരന്നൊഴുകുന്ന പാട്ടിൻ്റെ പാലാഴിയും തേടി യാത്രയായി. നന്ദി.